ഏഷ്യാനെറ്റിലെ കറുത്തമുത്ത് എന്ന സീരിയൽ കണ്ടിരുന്ന ആരും അതിലെ ബാലമോൾ എന്ന കഥാപാത്രത്തെ മറക്കാനിടയില്ല. നായകനായ ബാലചന്ദ്രന്റെ മകൾ ബാലമോളായി സീരിയലിലേക്ക് 6 വയസ്സുകാരി എത്തിയതോടെ കറുത്തമുത്തിന്റെ റേറ്റിംഗ് കുത്തനെ കൂടുകയായിരുന്നു. 2015 മുതൽ 2 വർഷം തകർത്തഭിനയിച്ചു അക്ഷര എന്ന ബാലമോൾ. ഇതിനകം 18ഓളം ചിത്രങ്ങളിൽ അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് അക്ഷര അഭിനയത്തോട് വിട പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അക്ഷരയുടെ പുതിയ ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു. കരഞ്ഞും കൊഞ്ചിച്ചും പ്രേക്ഷകരെ കയ്യിലെടുത്ത അക്ഷര ഇപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. അക്ഷരയുടെ കുടുംബം ഇപ്പോൾ എറണാകുളം വെണ്ണലയിലാണ് താമസം. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരിയായ ഹേമപ്രഭയുടെയും മകളാണ് അക്ഷര. പഠിച്ചൊരു ഡോക്ടറാകുക എന്നതാണ് അക്ഷരയുടെ ആഗ്രഹം. അതും പീഡിയാട്രീഷ്യൻ. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുള്ളതുകൊണ്ട് അക്ഷര ഇപ്പോൾ അഭിനയരംഗത്ത് സജീവമല്ല. അക്ഷരയുടെ പുതിയ ചിത്രങ്ങൾ വൈറലായതോടെ പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത് അക്ഷര ഇത്ര വലിയ കുട്ടിയായോ എന്നും ഇത്രയും മാറ്റം വന്നോ എന്നുമൊക്കെയാണ്. ഇനി നായികയായി അഭിനയിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആരാധകരുമുണ്ട്. പഠിച്ച് ഡോക്ടറായി എത്തുന്നതുവരെ നമുക്ക് അക്ഷരയുടെ നായികാ കഥാപാത്രത്തെ പ്രതീക്ഷിച്ചിരിക്കാം.